സൂര്യൻ്റെ അടുത്തേക്ക് പോകുന്ന എന്തിനേയും അത് കത്തിച്ചാമ്പലാക്കും. എന്നാൽ ഒരു പേടകം സൂര്യൻ്റെ അടുത്തേക്ക് പോയിട്ടുണ്ട്. ആ പേടകം എന്താണെന്ന് നമുക്ക് നോക്കാം. 2018 Nasa യുടെ Parker solar probe എന്ന് പറയുന്ന പേടകം സ്പേസിലേക്ക് അയക്കുന്നത്. ഇതിനാകെ ഒരു ലക്ഷ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, സൂര്യനെക്കുറിച്ച് പഠിക്കുക. കാരണം സൂര്യൻ വെറും നമുക്ക് വെളിച്ചം മാത്രം തരുന്ന ഒരു നക്ഷത്രമല്ല, നമ്മുടെ ജീവൻ്റെ നിലനിൽപ്പിന് തന്നെ സൂര്യൻ അത്യാവശ്യമാണ്. പിന്നെ സൂര്യനിൽ നിന്നും വരുന്ന ഈ സോളാർ വിൻഡുകൾ നമ്മുടെ ഭൂമിയിലെ സാറ്റലൈറ്റ് അതുപോലെ തന്നെ ഇൻ്റർനെറ്റിനെ വരെ ബാധിക്കാറുണ്ട്. സൂര്യൻ്റെ സർഫസ് ടെമ്പറേച്ചർ എന്ന് പറയുന്നത് ഏകദേശം 5500 ഡിഗ്രി സെൽഷ്യസ് വരേക്കും വരും. പക്ഷേ അതിലും ഭീകരമാണ് പുറത്തുള്ള അറ്റ്മോസ്ഫിയർ. അതിനെ കൊറോണ എന്നും വിളിക്കാറുണ്ട്. അവിടെ ടെമ്പറേച്ചർ ലക്ഷക്കണക്കിന് ഡിഗ്രി വരെ എത്താറുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അപ്പം ഇത്രയും ചൂടുള്ള ഒരു നക്ഷത്രത്തിൻ്റെ അടുത്ത് പോകുക എന്നുള്ളത് അസാധ്യമായ കാര്യം തന്നെയാണ്. ഇവിടെയാണ് പാർക്കർ പ്രോബിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി. ഈ പേടകത്തിന് മുന്നിൽ ഒരു സൂപ്പർ സ്ട്രോങ് ഹീറ്റ് ഷീൽഡ് ഉണ്ട്. ഇത് ഈ പേടകത്തെ സംരക്ഷിക്കുന്ന ഒരു കവചം പോലെ തന്നെയാണ്. സൂര്യനിൽ നിന്ന് വരുന്ന ചൂടിൻ്റെ 1400 ഡിഗ്രി സെൽഷ്യസ് വരയ്ക്കും ഇതിന് താങ്ങാനാവും. അതായത് സൂര്യന് മുന്നിലോട്ട് തിരിഞ്ഞു നിൽക്കുന്ന ഭാഗത്ത് ഏകദേശം 1400 ഡിഗ്രി സെൽഷ്യസ് ആണെങ്കിൽ ഇതിൻ്റെ മറുഭാഗം, അതായത് ഇതിൻ്റെ ഉൾഭാഗം 30 ഡിഗ്രി സെൽഷ്യസ് മാത്രമേ വരൂ. അതുകൊണ്ട് തന്നെയാണ് പാർക്കർ പ്രോബ് വളരെ സ്പെഷ്യലാണെന്ന് പറയാനുള്ള കാരണം. ഉള്ളിലെ ചൂട് വെറും 30 ഡിഗ്രി സെൽഷ്യസ് മാത്രമായതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഉള്ളിലെ ഇൻസ്ട്രുമെൻസിന് കേടുപാടുകളൊന്നും പറ്റില്ല. എന്തായാലും ഇത് എങ്ങനെയാണ് സൂര്യന് നേരെ പോയതെന്ന് നമുക്ക് നോക്കാം. സൂര്യൻ്റെ അടുത്തേക്ക് പോകണമെങ്കിൽ വളരെ സ്ലോ ആയിട്ട് പോകണം. അതുകൊണ്ട് തന്നെ പാർക്കർ പ്രോബ് എന്ന പേടകം ആദ്യം വീനസിനെ 7 തവണ ചുറ്റിയതിന് ശേഷമാണ് സൂര്യനിലേക്ക് പോയത്. വീനസിൻ്റെ ഗ്രാവിറ്റി ഉപയോഗിച്ച് സോളാർ പ്രോബിൻ്റെ വേഗത കുറച്ചു. എന്നിട്ട് അത് സൂര്യൻ്റെ അറ്റ്മോസ്ഫിയറിലേക്ക് കടന്നു. ഏകദേശം 3 വർഷം കഴിഞ്ഞ് 2021 പാർക്കർ പ്രോബ് സൂര്യൻ്റെ കൊറോണയിൽ പ്രവേശിച്ചു. അതായത് ആദ്യമായിട്ട് ഒരു മനുഷ്യനിർമ്മിത വസ്തു സൂര്യൻ്റെ അറ്റ്മോസ്ഫിയറിലേക്ക് കടക്കുന്നു. സൂര്യൻ്റെ കൊറോണയിൽ പ്രവേശിച്ചപ്പോൾ പാർക്കർ പ്രോബ് ഒരുപാട് കാര്യങ്ങൾ കണ്ടു. സൂര്യൻ്റെ മാഗ്നറ്റിക് ഫീൽഡ് വളഞ്ഞു തിരിയുന്നുണ്ടെന്ന് സോളാർ പ്രോബ് കണ്ടെത്തി. അതുപോലെ തന്നെ സോളാർ വിൻഡുകൾ വളരെ വേഗത്തിൽ തന്നെ ബേഴ്സ്റ്റ് ചെയ്യുന്നുണ്ടെന്നും കണ്ടെത്തി. ഇതെല്ലാം അറിഞ്ഞിട്ട് നമുക്കെന്താണ് ഗുണം എന്നായിരിക്കും നിങ്ങളെല്ലാവരും ചിന്തിക്കുന്നുണ്ടാവുക അല്ലേ? സൂര്യനിൽ നിന്നുള്ള സോളാർ വിൻഡുകൾ നമുക്കൊരുപാട് ഡാമേജുകൾ ഉണ്ടാക്കും. നമ്മുടെ സാറ്റലൈറ്റ് ആയാലും അല്ലെങ്കിൽ ഇൻ്റർനെറ്റ് സർവീസ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾക്ക് ഡാമേജ് ഉണ്ടാക്കും. അപ്പം സോളാർ പ്രോബിൽ നിന്ന് വരുന്ന ഡേറ്റകൾ ഉപയോഗിച്ച് നമുക്കിതെല്ലാം മുൻകൂട്ടി പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റും. നിങ്ങളിപ്പോൾ ഇവിടെ കാണുന്നത് സോളാർ പ്രോബിൻ്റെ കുറച്ച് റിയൽ ഫുട്ടേജാണ്. അത് സൂര്യൻ്റെ കൊറോണയിൽ കടന്നപ്പോഴുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്.
നിങ്ങൾക്കിവിടെ ശക്തമായ സോളാർ വിൻഡുകളെ ഇവിടെ കാണാൻ പറ്റും. നിങ്ങളിപ്പോൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് സൂര്യൻ്റെ യഥാർത്ഥ ഫൂട്ടേജാണ്. പാർക്കർ പ്രോബ് ഇപ്പോഴും അവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. അത് നമുക്ക് സൂര്യനെക്കുറിച്ചുള്ള ഒരുപാട് ഡേറ്റകൾ അയച്ചു തരുന്നുണ്ട്. 2025 ഡാറ്റ പ്രകാരം പാർക്കർ പ്രോബ് സൂര്യനിൽ നിന്നും വെറും 6 മില്യൺ കിലോമീറ്റർ ദൂരെ മാത്രമാണ് സ്ഥിതി ചെയ്യുന്നത്. പാർക്കർ പ്രോബിൻ്റെ സഹായത്തോടു കൂടി സൂര്യനിൽ നിന്നും വരുന്ന സോളാർ വിൻഡുകളെ നമുക്ക് പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റും. എന്തായാലും ഇത് നമ്മുടെ ശാസ്ത്ര ലോകത്തിനുണ്ടാക്കിയ നേട്ടങ്ങൾ ചെറുതൊന്നുമല്ല. അപ്പോൾ പാർക്കർ പ്രോബ് ഒരിക്കലും സൂര്യൻ്റെ സർഫസിൽ തൊട്ടിട്ടില്ല. പക്ഷേ സൂര്യൻ്റെ കൊറോണയിൽ കടന്ന് എന്നുള്ള കാര്യം സത്യം തന്നെയാണ്. അവിടെ നിന്നുകൊണ്ട് തന്നെ നമുക്ക് സൂര്യനെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ പറ്റുന്നതായിരിക്കും. എന്തായാലും പാർക്കർ സോളാർ പ്രോബിനെ കുറിച്ചുള്ള കൂടുതൽ വീഡിയോകൾ ഈ ചാനൽ തീർച്ചയായിട്ടും അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. എന്തായാലും നമ്മുടെ ശാസ്ത്രത്തിന് സൂര്യനെക്കുറിച്ച് കൂടുതൽ പഠിക്കാനാവട്ടെ. ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ കിട്ടുമ്പോൾ തീർച്ചയായിട്ടും ഈ ചാനലിൽ അത് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ interesting ആയിട്ടുള്ള video ആയിട്ട് അടുത്ത എപ്പിസോഡിൽ കാണാം.
Shield that reflects heat off the front and keeps things cool in the back.
അതുവരേക്കും ഗുഡ് ബൈ.